മാഷാ എടുക്കോന്നെ. ഓഫ്, ഹലോ, എന്തിനാ ചിരിക്കുന്നത്? കേട്ടോ, ഡക്ക്. ഇങ്ങോട്ട് നോ, ഇങ്ങോട്ട് നോക്കല്ലേ ഇപ്പൊ.
ഇത്ര സമയം ഇങ്ങനെ ബായ് പോന്നിട്ടുണ്ടേ.
ഇത് ഡക്ക്. മാഷാ, അവർ രണ്ടാള് ബിസിയിലാണ്. എന്ത് കഥ നോക്കാ? എന്ത് കഥ? ചൊപ്പ് എന്താക്കുന്നില്ല? ചൊപ്പു ആരല്ലേ ഇവ? തൊപ്പിന്റെയാ? തൊപ്പിന്റെ ബിഗ് ഫാൻ അല്ലേ?
Hi guys, welcome to our channel. <laughs> Our channel, our channel.
Hi guys, അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇൻട്രൊഡ്യൂസ് ആക്ക് നിന്നെ കുറിച്ചിട്ട്.
Myself, Kashif Arfan. I'm from blogger, blogger, blogger poker.
Okay,
بدا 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 كم كم يلا.
വാ.
هاي أنا هاي تمي هاي تبو.
അതിന്റെ ആ ഡ്രൈവർ ആക്കിയ. Hello guys, welcome back to my channel. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഫസ്റ്റത്തെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, ഫസ്റ്റ് ആയിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്ന വെച്ചില്ലെങ്കിൽ ജുമേറ കൈറ്റ് ബീച്ചിലേക്ക് പോകുന്ന ചെറിയൊരു പരിപാടി. അപ്പോൾ video one by one by ഞാൻ കാണിക്കുന്നതായിരിക്കും. അമ്മ കൈറ്റ് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. കാച്ചു, സേ ഹായ്. നല്ല ബെസ്റ്റ് എടുത്തിടാ
എന്ത് ചൂട് വായില
അല്ലെ?
തേപ്പിനോണി ഈ മങ്കുക്ക് തേപ്പിനെനിക്ക് തേപ്പ് പൊയ്യേർക്കാൻ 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 ചൊയ്ബ് ചൊയ്ബ്
എന്തിനടിക്കോത് എന്തിനടിക്കോത്? എന്തിന് എന്തിന് ഇപ്പൊ എന്താക്കി നമ്മ?
ഓളാ അങ്ങനെ കാണിച്ചൂടാ ഓറെ.
ഏ അതിനിപ്പോ നമ്മ എന്താക്കിനാലോ
എടാ ഓറെ കാണിച്ചിട്ട് ഓറെ കേസ് കൊടുത്തെങ്കിൽ കേസാവും.
അങ്ങനെ കേസ്.
ആ
ഗൈസ്,
എന്ത് ചൂട് മോനെ.
ഇതെന്ത് കാണിക്കാം കാണിക്കാം, എന്ത് കാണിക്കണം?
ഡ്രസ് വായി My shorts
നീ എന്താക്കാൻ പോകുന്നത് ഇപ്പൊ കാച്ചു?
കുളിക്കാൻ ഒരു കുളിക്കാൻ പോലെ കുളിച്ചത് ഷെഡിൽ വന്നത്.
ഗൈസ്, അപ്പൊ നമ്മ കൈറ്റ് ബീച്ചിൽ വന്നിട്ടുണ്ട്. നല്ല പബ്ലിക്, because ഇന്ന് വീക്കെൻഡ് ആയെന്ന് തോന്നുന്നു. ആ പബ്ലിക് അല്ലേ കാണിച്ചിട്ട് പോന്ന്, ഭയങ്കര പബ്ലിക് ഇടാ. അല്ല, നമ്മ ഇത്ര ദിവസം വന്നിട്ട് നമുക്ക് ഇത്ര പബ്ലിക് കിട്ടിയിട്ടടാ നോക്കിയാ. അപ്പോ എന്തൊക്കെ വന്നതെല്ലാം ഇതാടാ, നല്ല റെഡി ആയിട്ടുണ്ട് കുളിക്കാൻ. എനിക്ക് കുളിസീനെല്ലാം കാണിക്കാനുണ്ട്. സെറ്റ് ബാ, മാടെ പോവാ ബാ. അപ്പൊ ഇതാ അടുത്ത ആള് കുളിക്കാൻ പോകുന്നുണ്ട്. എവിടെ വന്നേ?
കടല്ലേ
പോന്നേ നിന്നോ മിസി. ഗൈസ്, നീ പഠിപ്പിക്കുന്നയാ? പഠിപ്പിക്ക് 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 പഠിപ്പിക്ക്. നീ തന്നെ അറിയില്ല, മകലെ കഴിച്ചിട്ട്.
How is it?
Nice, nice.
Very nice, right? Ancho, ഇല്ല വാ, ഇല്ല വാ. കാശു, ഇല്ല വാ, അച്ചോ. കാശു, നീ നമ്മളെ വ്ലോഗിനെ കുറിച്ച് രണ്ട് വാക്ക്.
ബ്ലോഗ് നല്ലൊരു ബ്ലോഗാണ്. അവിടെ അവിടെയാണ്.
ഏ ഏ നോ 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 നോ. ഇല്ലെങ്കിൽ തമ്മിക്ക് നീന്താൻ അറിയുന്നില്ല. തമ്മിനെ നീന്താൻ പഠിപ്പിക്കുന്നുള്ളതാണ്. തമ്മിനെ നീന്താൻ പഠിപ്പിക്കുന്നുണ്ട് ഗൈസ്. നോക്കിയാ മജ്ജോ, എങ്ങനെയുണ്ട് മജ്ജോ? How's it crowd?
Nice.
ഏ നല്ല ക്രൗഡ് ഉണ്ടല്ലേ ഇന്ന്?
Nice. Yeah. I will take yours.
നോക്കൂലേ, എന്ത് പബ്ലിക് നോക്കണം
Give me. Yes, guys.
Guys. നല്ല പബ്ലിക് ഉണ്ട്, അടിപൊളി.
Mic ഉണ്ട്, മൈക്ക് ഉണ്ട്.
ഏ ബൈക്ക് ഉണ്ട്. ഇത് കുറച്ച് അത് ബൈക്ക് കുന്ത്രാണല്ലോ പോകും. അടിപൊളി, നല്ല മജയുണ്ട്. അതാണ് അങ്ങോട്ട് പോവാൻ പേടിയാണ്. ഏ അങ്ങോട്ട് അങ്ങോട്ട് വരാൻ പേടിയാണ് അതൊക്കെ.
നിങ്ങൾക്ക് നീന്താറിയില്ലല്ലോ.
ആര് പ്രൊഫഷണൽ വായി നീന്താൻ കാണിക്കണം. എന്റെ ഇത് മൈക്കണ്ടായി പോയി. ഇല്ല ഞാൻ നീന്തി എത്തി. വേണ്ട, മൈ കേക്കുന്ന എങ്ങനെ പോ. തമ്മി തമ്മി തമ്മി
അതുപോലെ തന്നെ
വെള്ളത്തിന് മൈക്കുണ്ടിടാ. ഇല്ല ഞാൻ മുങ്ങിയെത്തി. ഏ ആരുടെ മാച്ച്? ആര്? അത് ആ മുങ്ങി മുങ്ങിട്ട് എനിക്ക് ഞാന് ഗൈസ്.
അന്തം കമ്മിയായിട്ട്
ഇല്ല ഇല്ല, ഞാൻ മുക്കിട്ടടാ.
ഇല്ല, വാട്ടർ പ്രൂഫ് മൈക്ക്. വാട്ടർ പ്രൂഫാ. മുപ്പത് റുപ്യ ഇത്.
ആര്? ആ
ടെമ്പൂല് മുപ്പത് റുപ്യക്ക് നാല്, അത് ഒന്നല്ല. കണ്ണ് കത്തിയിട്ടില്ല, കണ്ണ് കത്തുന്നില്ല ഭയങ്കര.
ആവടാ ചൊപ്പു. നാട്ടിൽ ഏകദേശം രണ്ടര മണി, രണ്ടര രണ്ടര മണിക്കുള്ള ക്രൗഡാണിത്. ഓക്കെ, രണ്ടര മണിക്കുള്ള ക്രൗഡ്. നൈസ്. തപ്പിക്കൊടുത്തിട്ട് പോട് വരുമ്പോക്ക്. ബ്യൂട്ടിഫുൾ. ആയി വാ, അതിനെ അറിയുന്നില്ല. കളി കളി കളി. ഓഫ് ഊ ആ അടി അടി അടി. പാപ്പ അതിനെ അതിനെ കണ്ടല കണ്ണല്ല കണ്ട് കാച്ചു കാച്ചു ടു വേർഡ്സ് കാച്ചു ടു വേർഡ്സ് പറയണ കാച്ചു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കണ്ണെത്തുന്ന കൺഫുൾ പോയി.
ഫുൾ പോയി ഗൈസ്.
ഓക്കെ ഓക്കെ. അല്ല എന്നതാ പിന്നെ? അടി അടി.
ഓണാക്കിട്ടാ അതൊക്കെ കളിക്കാണ് ഗൈസ്. ഡയല നമ്പാച്ചുണ്ട് കൂടെ. എന്താണ് പറയാനുള്ള ബ്ലോഗില്?
നല്ല കണ്ണെത്തുന്നു. എന്തൊരു ഭയങ്കര ഉപ്പിടാ വെള്ളത്തിന്, ഭയങ്കര കണ്ണെത്തുന്നു. ഉമ്മ ഏ ടൂ മച്ചിറാ, ഭയങ്കര ഉപ്പിന്റെ കെട്ട്.
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ? എന്ത് പറയാനുള്ള?
കാല്
ഇപ്പൊ എന്താ ഇന്റെ നീ കുളിച്ചതിനെ കുറിച്ചിട്ട്?
ചാൻ കുളിച്ചിട്ട് ഫുള്ള് വണ്ടിയിലേക്ക് പൊയ്യാവും.
ആ പിന്നെ നീ സ്റ്റാൻഡേർഡല്ലേ പിടിക്കുന്നത്?
അങ്ങനെ കാലോണോ ചാനടാ തേങ്ങ ആയിരുന്നില്ലടാ ചാന.
കുളിച്ചിട്ട് പൈക്കുന്നു പൈക്കുന്നു.
കണ്ണെത്തുന്നില്ല എനിക്ക്.
നമ്മ കണ്ണൊക്കെ
കുളിച്ചിട്ടെല്ലായി അത്ര ഭയങ്കര ഉപ്പിടാ, ഭയങ്കര ചൂടും ഭയങ്കര ഉപ്പ് വെള്ളത്തിന്. കഴിഞ്ഞില്ല, ഭയങ്കര കണ്ണെല്ലാം ഭയങ്കര കത്തുന്നു. അത് പിന്നെ ഓക്കെ, അതുകൊണ്ടാണ് വീഡിയോ മാറ്റിയത്.
ചിമ്പുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മ വീഡിയോ എടുക്കാൻ കഴിയില്ല. ഇല്ലെങ്കിൽ നല്ല
ആ അത് രണ്ട് മൂന്ന് ആൾക്കാർ പോയി. പിന്നെ അതല്ലേ ചെല്ലുന്ന കേട്ട് അതേ കേക്കും ആൾക്കാർ. എന്ത് സംഭവം എന്നറിയുന്നില്ല മജ്ജു, ഭയങ്കര എക്സസൈസ് ആയിരുന്നു.
ഫുൾ എക്സസൈസ് ആണ്. മടിയൻ വന്നിട്ടുണ്ട്. മടി വന്നിട്ട് മടിയന്റെ ചൂണ്ട.
പരിപാടി. അങ്ങനെ ഞങ്ങളെ വണ്ടിക്ക് പണി കിട്ടി ഗൈസ്. വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ഞങ്ങൾക്ക് ഒരാളെ കിട്ടി, മാഷാ അള്ളാ. ആളേല് ജമ്പറുണ്ടായി. സ്റ്റാർട്ടാവോ വന്നിട്ട് ഗൈസ്?
പുതിയ പറ്റുമോ?
ഏ ഒരു മിനിറ്റ്, ഞാൻ കയ്യിലൊരു ഫോൺ ഉണ്ട്. അമ്മ ഇത് പ്ലസ് ഇതല്ല എന്ത്?
ഇതന്നെയല്ലേ? ഇതന്നെയല്ലേ വന്നോ?
പ്ലസ് ചെയ്യുന്നത് പ്ലസ് മൈനസിലുണ്ട്.
ഇത് പ്ലസ് തന്നെയല്ലേ?
നോയിക്കോ
ഇത് പ്ലസ്. ആ, അതിലുണ്ടോ എഴുതിയിട്ട്?
നോയിക്കോ,
ഏറാ, ഇത് പ്ലസ് ഈ സൈഡ് എഴുതിയിട്ടുണ്ട്. നീ കുത്താതെ പ്ലസിലേക്ക്.
അതിനറിയുന്നില്ല അത് അത് അതിനറിയണ്ട, അതിനെ കാണിച്ചു.
നീ ഇത്
ഇവന് ഈ ഷോ ആക്കുന്ന മാത്രം ചൊപ്പ്.
എഴുതിയിട്ട് കാണുന്നില്ല ചോപ്പ്.
അല്ല, ബാറ്ററിന്റെ പ്ലസ് നോക്കടാ.
മറ്റേതെടുത്തോ.
പ്ലസ് മൈനസ്
This guy don't even know shit, bro.
വണ്ടി ഫൈനലി വണ്ടി സ്റ്റാർട്ടായി. മാഷാ അല്ലാ, thank you so much. എന്നാ മാഷാ അല്ലാ, ഇത് കണ്ടിട്ടാ ഓക്കെ പറഞ്ഞാ അല്ല ഞാൻ ഞാനൊന്ന് thanks പറഞ്ഞു. എന്നാ ഫോൺ ഫൈനലി നമ്മ കറാമ എത്തി. ഫുഡ് കഴിക്കാൻ മജ്ജോടെ പോകുന്നുള്ള ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. പൈസിനാ പൈച്ചിനാ കാച്ചു പൈച്ചിനാച്ചു.
കഴിക്കാൻ പോകുന്നത്.
ഏ
My life wife rule.
എങ്ങനെ എങ്ങനെ ഒന്ന് വിടുന്ന വരും.
My life wife rule.
ആ വോളോ ഇത് പാത്ത് കസറും.
കേൾക്കുന്നുണ്ടോ?
ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടത്തിലാണ്, ഞങ്ങൾ ഒരുപാട് ഇഷ്ടത്തിലാണ്.
നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരുന്നു.
ഞാൻ നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് നിന്നു.
പക്ഷെ എന്നിൽ നിന്നകന്നു.
ഞാനും അകന്നു. പക്ഷെ നമ്മൾ തമ്മിൽ ഒരു നാൾ ഒന്നിക്കും.
സ്റ്റാൻഡേർഡ് ഒന്നും വേണ്ട, നമുക്ക് സ്റ്റാൻഡേർഡ് ഒന്നും വേണ്ട.
വ്ലോഗ് തുടങ്ങിയിട്ട് ഹനാൻ ഷാന പോലെ ആവാനുള്ള പ്ലാനാണ്. രണ്ട് വാക്ക് അതിന് അഡ്വൈസ് കൊടുക്കും.
ഞമ്മക്ക് മനസ്സിലൊരു ഒന്നാണോന്നുണ്ടെങ്കിൽ അതേമായി ആണോ, അതിന് വേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കണം. എഫേർട്ട് എടുത്തേ പറ്റൂ.
ഇത്ര നോർമൽ മീഡിയ വേണ്ട, കുറച്ചുകൂടി സെക്സി പരമായ.
ഒന്നരയാ അപ്പുറത്തെ
രണ്ടര കിലോ ചോറ്.
കാച്ചു, ഈ നാട്ടിൽ പോയിട്ട് താങ്കൾക്ക് എന്താണ് ഒരു പുതിയ അനുഭവം ഉണ്ടായത്?
ഈ നാട്ടില് പോയാല് എന്താ പറയാ, ഈ നാട്ടില് പോയാൽ അത്ര ഇതായിന് ഭയങ്കര ഹാപ്പി കിട്ടി ഞങ്ങക്ക്.
പറ പറ.
വേറെ മനസ്സ് വന്നിട്ട് ഞങ്ങക്ക്.
അതിൽ അങ്ങനല്ല, അതങ്ങനെ
പേഴ്സണലി നമ്മളെ കാര്യം
പ്രൈവസിയാണ്, ഓനത് പറയല. പക്ഷെ അതിലുണ്ടായ അനുഭവം ഓന് പറയണം.
അമ്മ ഷീട്ടുണ്ടാ?
അല്ല അല്ല അല്ല, ആ, ഇത് ഇടണോ ഇടണോ? എനിക്കൊരു നല്ലൊരു അനുഭവം ഉണ്ടായി, പക്ഷെ ഓൻ എന്തെന്ന് പറയുന്നില്ല. ഓൻ നമ്മളെ ഫ്രണ്ട്സ്.
എന്റെ ബ്രദറിന്റെ മാരേജ് ഉണ്ടായി, അതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്. ഞാൻ ആഫ്റ്റർ ലോങ് ടൈം ഞാൻ ഫാമിലിയിൽ മംഗലത്തിന് കൂടിയതാണ്. എനിക്ക് ഓൻ ഒന്നര ഗ്രില്ലുണ്ടല്ലോ, ഇടയ്ക്ക് ഗ്രില്ല് കുറേ ഉണ്ടല്ലോ, ഓനെ വിളിച്ചാ ദിപ്പോ
ഇപ്പോ.
ടോപ്പിൽ
പറയൂ.
ഇത് കഴിഞ്ഞു.
നിങ്ങൾ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ?
മധുരമാണ്.
കൊടുക്കണ്ട ബോസ്. പ്രത്യേകിച്ച് എന്താ കാര്യം ഇങ്ങനെ കേടില്ല. ആടെ കറാമല്ല അപ്പുറത്തെ ആടെ പോയിട്ട് എന്താ കാര്യോ? നിങ്ങൾക്ക് ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ? പല്ലെടുക്കാൻ പോയിട്ട് നാറിയിട്ട്
അതാ
അടുത്ത ആഴ്ച അങ്ങനെ ആക്കാം അപ്പർ സൈഡ് പോയിട്ട് നിങ്ങളെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടായിക്കാം. നിങ്ങളെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടാകും. ആ ഉപ്പുണ്ട പോയിട്ട് പല്ലെടുക്കണം, നാറിയിട്ട് ഓട്ടുന്നില്ല പൈസ.
അതില്ലേ ഒരാളുടെ അറിയുവോളാ.
ഇപ്പൊ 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 ശരിയാ, അതല്ല രാത്രി കിട്ടും. ഇപ്പൊ വേണ്ട, അതല്ല.
മൈക്ക് മൈക്ക് കുറച്ച് നല്ല മൈക്ക് വേണം. മൈക്ക് നല്ല മൈക്ക് വേണം.
മൈക്ക് നല്ല മൈക്കിനെ
അതുകൊണ്ട് അവൻ കുടിക്കും, വേറെ ഉണ്ടാക്കും. പൊട്ടായാലും തന്നെ കുടിക്കണം ആട്.
കാണില്ല.
ഒരു ചിരി നിൽക്കാത്ത ഊസിട്ടിട്ട് അച്ചു അങ്ങോട്ട് ആ കോപ്പ മാറിയിട്ട് അങ്ങോട്ട് പോയ.
അത് സാല വാങ്ങിച്ചു, അത് ഞാൻ കട്ടാക്കി തരും.
ഇത് തൊട്ടിട്ടുണ്ട് ഞാൻ.
അതൊന്നും ഇടല, ഞാൻ കട്ടാക്കി മാറ്റി തരും.
ഹാപ്പിനെസിന്റെ
ഏത്?
ഹാപ്പിനെസ് നാട്ടിൽ പോയിട്ട് സ്പെഷ്യൽ ഹാപ്പിനെസ്.
അത് ചെല്ലുന്നില്ലല്ലോ.
എനിക്ക് ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ ഞാൻ പണ്ട് ഇങ്ങനെ ഒളിച്ചിട്ടെല്ലാം നോക്കില്ല എല്ലാവരും ബ്ലോഗ് ആക്കുമ്പോലെ. അമ്മ ഇതെല്ലാം കൺ ഇതാക്കിറാ ഇതെല്ലാം എനിക്ക് ഏത് ഏച്ചിക്കന്റെ പരിപാടി. ഇത് തിന്നാളെ കുബൂസ് ചിക്കൻ മാത്രം ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ. കാല് ഇത് കയ്യിൽ വരുവാ അഞ്ചും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പെപ്സി നമുക്ക് തന്നിട്ടേ ഇല്ല. ഞാൻ ബാസ മാറിയിട്ട് കണക്കുടി പെപ്സി തന്നിട്ടേ ഇല്ല നമുക്ക്. ഓട് ഏ മജ്ജു കുറച്ച് പെപ്സി കയറാ കൂട്ടാൻ കുടിക്കാൻ പാങ്ങണ്ടാകട്.
ഇതെല്ലാം പറയണ ഇതെല്ലാം ബാള. കൊണ്ടുവരാ.
മൈക്ക് കൈമാറി ഷൊയ്ബിന്, ഷൊയ്ബിന് മൈക്ക് കൈമാറി.
ഗൈസ്, ഞങ്ങ മൂന്ന് മണിയായി. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് ഹോട്ട് ക്ലബ്ബാണ്. ഇവിടുത്തെ Charcoal കറാമാലെന്ന best charcoal എന്നാണ് അറിയപ്പെടുന്നത്.
Okay, hot club. ഓക്കെ.
പിന്നെ മസ്റ്റ് അല്ല, ബെസ്റ്റ് ആണ്, മസ്റ്റ് ട്രെയിൻ ആണ്. കാച്ചു രണ്ടു വാക്ക് പറയൂ.
ഫുഡിനെ കുറിച്ച് ഫുഡിനെ കുറിച്ച് രണ്ട് വാക്ക്.
നല്ലൊരു ഫുഡായി.
അല്ല, മൈക്ക കേക്കല.
നീ ലാസ്റ്റ് ഊസിട്ടതിൽ കേട്ടിന്.
കേട്ട് കേട്ട്. ഞാൻ ഹെവി ഹെവി.
എന്ത് കഴിച്ചതാ? എന്ത് കഴിച്ചു? ഏതാണ്?
മറ്റേ മറ്റേ
ഓണാക്കി, ഇത് ഓണാക്കി, ഇത് ഓണാക്കി, ഇത് ഓണാക്കി, മൈക്ക് ഓണാക്ക്, മൈക്ക് ഓണാക്ക്, മൈക്ക് ഓണാക്കട്ട്.
അതിനെല്ലാം ലാസ്റ്റ് മതി മനെ.
ഞാൻ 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 അടിച്ചു
എന്താണ് ഞങ്ങൾക്ക് എന്തിനാ പാട്ടൊന്നും വേണ്ട.
ആ ഞാൻ ഞാൻ പിടിച്ചു.
ബുദ്ഗി ബുദ്ഗി ബുദ്ഗി.
Test test mic test check check.
ആ, എന്താ സൗണ്ട്?
അല്ല അല്ല, ആ നാൻക്ക് നന്നായി. അല്ല, പെണ്ണ് നോക്കുന്നുണ്ട്. എന്റെ വൈഫിനുള്ള പറഞ്ഞ ഭയങ്കര പ്രശ്നമാണ്. എന്റെ വൈഫിന് ഇഷ്ടമല്ല ഇതൊന്നും. ഇതെല്ലാം മസാല ഇട്ട സട്ടി സട്ടി കൊടുക്കാട്ട് തിന്ന നോക്കിയാ ചന്ത നല്ല ഫ്രൈ ആയി. കീമ ഫ്രൈ.
പിന്നെ എന്നൊരു കാര്യം ഫൈനലായിട്ട് ചെല്ലാനുള്ളത്, നമ്മളെ ചാനൽ സപ്പോർട്ടാക്കാം. നിങ്ങൾ സപ്പോർട്ടാക്കിയെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാൻ കഴിയും. നമ്മൾ കുറേ കാര്യങ്ങൾ, അതായത് കുറേ കോമഡീസ് കാര്യങ്ങളും അതെല്ലാം അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടാക്കിയെങ്കിൽ എനിക്ക് ഇനിയും വീഡിയോ ഇടാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ സി you guys, by.